ഞാനന്നൊരു കരച്ചിലങ്ങോട്ട് കരഞ്ഞു. Hi guys, welcome to my channel. അപ്പം എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. ഞാനും സുഖമായി സേഫായിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു youtube journey, അതായത് ഞാനിപ്പോൾ youtube channel തുടങ്ങിയിട്ട് 2 മാസമായി. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ വിചാരിച്ചു നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. സാധാരണ എല്ലാവരും ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ട് അല്ലെങ്കിൽ നമുക്കൊരു ഗോൾഡൻ പ്ലേ ബട്ടണോ സിൽവർ പ്ലേ ബട്ടണോ ഒക്കെ കിട്ടിയതിന് ശേഷമായിരിക്കും അവരുടെ youtube journey ഷെയർ ചെയ്യുക. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടൊരു ബിഗിനറായി എനിക്ക് എൻ്റെ ഈ 2 മാസത്തെ journey ഒന്ന് പറഞ്ഞുകൂടാ എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഞാൻ പറയാം, എൻ്റെ യൂട്യൂബർ എന്നൊരാഗ്രഹം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം എനിക്ക് +2 പഠിക്കുമ്പോൾ തുടങ്ങിയ ആഗ്രഹം കേട്ടോ. ഇപ്പം എനിക്ക് 4-5 വർഷമായി. 5 വർഷമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു യൂട്യൂബർ ആവുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടും ഞാൻ +2 പഠിക്കുന്ന ടൈമിൽ എൻ്റെ കയ്യിലൊരു ഫോണുണ്ടായിരുന്നു കേട്ടോ. സാംസങ്ങിൻ്റെ ഒരു ഫോണായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്യണം, വലിയ പോപ്പുലർ ആവണം, അങ്ങനെയൊന്നുള്ള ആഗ്രഹമല്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വേറൊരാളുമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടം എനിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്ക് ഇപ്പോൾ ആ കാര്യങ്ങൾ ഷെയർ ചെയ്തുകൂടാ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ youtube channel തുടങ്ങുക. എനിക്ക് വലിയ പോപ്പുലറായി വലിയ ഫേമസ് ആവാനൊന്നല്ല ആഗ്രഹം, എന്നാലും അത് ആഗ്രഹമുണ്ട്, ആഗ്രഹമില്ല എന്നല്ല. എന്നാലും എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഞാനിങ്ങനെ ഓരോരോ ഇപ്പോൾ ഡേ ഇൻ my life പോലെ ചെയ്യാനും അതേപോലെ വേറെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കാണിച്ചു തരാൻ. ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ എന്നോട് എൻ്റെ കുറേ എന്നെ അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാരെന്ന് അറിയാൻ ആരുമില്ല. ഒന്ന് എൻ്റെ വീട്ടിലെ ആൾക്കാർ, പിന്നെ എൻ്റെ ഒരു ഒറ്റൊരു ഫ്രണ്ട്, ഓക്ക് മാത്രമേ ഞാൻ അയച്ചു കൊടുത്തിട്ടുള്ളൂ. കാരണം ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ജെനുവിനായിട്ടുള്ളൊരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ അവൾക്ക് അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു, നീ എങ്ങനെ ഇപ്പോൾ ഫസ്റ്റ് വീഡിയോ തന്നെ ഇത്രയും കോൺഫിഡൻസിൽ ഫോണിൽ നോക്കി സംസാരിച്ചു എന്ന്. അപ്പോൾ എനിക്ക് അവരോട് പറയാനൊരു മടി ഉണ്ടായിരുന്നു, അത് ഒന്നുമില്ല, അങ്ങനെ വന്നപ്പോൾ വന്നു പോയതാന്നാണ് പറഞ്ഞത്. പക്ഷെ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു യൂട്യൂബർ ആവുക എന്നുള്ള ആഗ്രഹം തുടങ്ങിയിട്ട് ഏകദേശം 5 വർഷമായി. ആ 5 വർഷം മുന്നേ ഞാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഞാൻ വലിയൊരു യൂട്യൂബറായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ഇപ്പം ഞാൻ കറക്റ്റ് ടൈമിൽ കറക്റ്റ് സ്ഥലത്തോട്ട് എത്തിയിരിക്കുന്നത്. കാരണം അന്ന് ആവാത്ത വേറെ എന്തെങ്കിലും റീസൺ കൊണ്ടായിരിക്കും. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നു ഇപ്പോൾ തുടങ്ങിയതാണ് നല്ലതെന്ന്. കാരണം ഞാൻ പ്ലസ് ടു കഴിയുന്ന ആ ടൈമിലാണ് യൂട്യൂബർ ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. ആ ടൈമിൽ എന്ന് പറഞ്ഞാൽ അതിന് മുന്നൊക്കെ ഞാൻ യൂട്യൂബിൽ എൻ്റെ വിചാരം ഈ സീരിയല്, സിനിമ, അതേപോലെ ഒരു രണ്ടാൾക്കാരുണ്ടായിരുന്നല്ലോ, സംസാരിക്കുകയൊന്നുമില്ല. അവരിങ്ങനെ മുള വെച്ചിട്ടൊക്കെ ഇങ്ങനെ വീടുണ്ടാക്കുക, പിന്നെ കളിമണ്ണ് യൂസ് ചെയ്ത് സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കുക, അങ്ങനത്തെ ആൾക്കാരെ വീഡിയോ ആയിരുന്നു ഞാൻ കണ്ടിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്കും നമ്മുടെ വീഡിയോസ് യൂട്യൂബിൽ ഇടാമെന്ന്. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായി. അങ്ങനെ ആ ടൈമിലാണ് ഞാൻ ടിക്ടോക്കും പരിചയപ്പെട്ടത്. അത് ടിക്ടോക്ക് എന്ന് പറഞ്ഞ സാധനം ഉണ്ട് എന്നറിഞ്ഞു. അങ്ങനെ ഞാൻ ടിക്ടോക്കിൽ കുറച്ച് വീഡിയോസ് ഇടാൻ തുടങ്ങി. എനിക്ക് അത്യാവശ്യം ഇങ്ങനെ ഫോളോവേഴ്സ് ഇങ്ങനെ കയറാൻ തുടങ്ങി. പക്ഷേ അതിലിങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ മെസ്സേജ് അയക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ എനിക്കെന്തോ ഭയങ്കര ഇറിറ്റേഷനായി. കാരണം എനിക്കൊരു സേഫ്റ്റി ഫീൽ ചെയ്യുന്നില്ല. കാരണം അതിൽ നമുക്ക് ആരും മെസ്സേജ് അയച്ചാലും നമ്മളല്ലാതെ വേറെ ആരും അറിയുന്നില്ല. സോ അതുകൊണ്ട് ഞാനത് അവിടെ ആ എന്താ ടിക്ടോക്കിൻ്റെ പേജൊക്കെ ഒഴിവാക്കി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് ഫോണിൻ്റെ മുന്നിൽ വരാൻ കുറച്ചൊരു മടി. അപ്പം ഞാൻ അനിയനെ ചുമ്മാ അങ്ങനെ തോണ്ടി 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 വിളിച്ച്. അങ്ങനെ അവൻ വന്നു. അവൻ പറഞ്ഞു അവൻ ഈറ്റിംഗ് ചാലഞ്ച് ആണെങ്കിൽ മാത്രം വരുള്ളൂ എന്ന്. അന്ന് ഇതേപോലെ ഡേ ഇൻ my life ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഈറ്റിംഗ് ചാലഞ്ച് ആയിരുന്നു പിന്നെ കാണാറ്. അപ്പം അത് ചെയ്യാൻ വിചാരിച്ചു. അല്ലാതെ കാരണമാണ് ആ മറ്റേ മോളെയൊക്കെ പിടിച്ചിട്ട് രണ്ടാൾക്കാർ പോയിട്ട് വലിയ വീടുണ്ടാക്കും, അതേപോലെ കളിമണ്ണ് ഉപയോഗിച്ചിട്ട് സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ടാക്കുന്ന അതായിരുന്നു കാണാറ് കേട്ടോ. ആ രണ്ട് വീഡിയോസ് ആയിരുന്നു കാണാറ്. പിന്നെയാണ് അറിഞ്ഞ് നമുക്കിടാന്ന്. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി. അങ്ങനെ അവനെ വിളിച്ചു. അപ്പോൾ അവൻ വന്നു. അപ്പോൾ അവൻ പറഞ്ഞു ഈറ്റിംഗ് ചാലഞ്ച് ആണെങ്കിൽ നടക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ നമുക്ക് സെറ്റാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പി ഉണ്ടല്ലോ, ഇപ്പി വാങ്ങിച്ചു. എനിക്ക് ഇപ്പി ഒട്ടും ഇഷ്ടമല്ല. എനിക്കറിയാം ഈറ്റിംഗ് ചാലഞ്ച് വെച്ച് അവനെ ജയിക്കൂന്ന്. എന്നാലും എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ ഓക്കെ നമുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇപ്പിയൊക്കെ ഉണ്ടാക്കി ബൗളിലൊക്കെ ആക്കി സെറ്റ് ചെയ്ത് വീടിൻ്റെ മേളിക്ക് വലിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ടേബിൾ ഉണ്ടായിരുന്നു കേട്ടോ. സോ അതൊക്കെ പൊക്കി കൊണ്ടുവന്ന് വെച്ച്, എൻ്റെ അടുത്തൊരു കുഞ്ഞു ഫോണായിരുന്നു. അതേ സാംസങ്ങിൻ്റെ സെൽഫി ഒന്നും ഇല്ലാത്തൊരു ഫോണ്, ഏതോ എനിക്ക് ഓർമ്മയില്ല. അതിൽ 2 GB റാമും അതേപോലെ എത്രയോ സ്റ്റോറേജൊക്കെ ഉള്ളായിരുന്നു. 32 ആണോ എനിക്കറിയില്ല, അങ്ങനെന്തോ കുറവായിരുന്നു. അങ്ങനെ ഞാൻ അതിന് ബാക്ക് ക്യാമറ ഒക്കെ ഓണാക്കി ഞങ്ങൾ തിന്ന് കഴിഞ്ഞ് ഞാൻ പോയി നോക്കിയപ്പം എന്താ വെച്ചാൽ ക്യാമറ സ്റ്റോറേജ് ഫുള്ളായിട്ട് ഓഫായി. ഞാനന്നൊരു കരച്ചിലങ്ങോട്ട് കരഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ചൊരു സാധനം ചെയ്തിട്ട് അത് സക്സസ് ആക്കാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ഒരു കുഞ്ഞ് വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ട്. പക്ഷേ എനിക്ക് പ്രോപ്പറായിട്ട് യൂട്യൂബിൽ എങ്ങനെ വീഡിയോസ് ഇടണം എന്ന് അറിയാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നു അത് ചീറ്റിപ്പോയിന്ന്. അതായത് അത് പ്രൈവറ്റായിട്ട് ഞാൻ ഇട്ടത്. അത് കഴിഞ്ഞ് അപ്പം ഞാൻ അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഇനി ഞാനൊരു ഫോണ് വാങ്ങുകയാണെങ്കിൽ അതെൻ്റെ യൂട്യൂബ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും വാങ്ങുകയെന്ന് പറഞ്ഞു. അങ്ങനെ അല്ല, +2 പഠിക്കുമ്പോൾ എനിക്ക് വേറൊരു ഫോൺ ഉണ്ടായിരുന്നു കേട്ടോ, റിയൽമി ആയിരുന്നു അത്. റിയൽമി അല്ലേ ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അതായിരുന്നു ആ ഫോണ് തോന്നുന്നു. ആ അതന്നെ, +2-ൽ അതായിരുന്നു എൻ്റെ കയ്യിലുള്ള ഫോണ്. സോ അതിൽ സ്റ്റോറേജ് ഇല്ലായിരുന്നു. അങ്ങനെ അതായി. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ഞാനൊരു ഫോൺ വാങ്ങിയിട്ട് യൂട്യൂബിൽ വീഡിയോസ് ഇടും. അങ്ങനെ ഞാൻ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുമ്പോഴായിരുന്നു ഫോൺ വാങ്ങിച്ചത്. ഡിഗ്രി സെക്കൻഡ് ഇയറും ഫസ്റ്റ് ഇയറൊക്കെ പഠിക്കുമ്പോൾ ഞാൻ കുഞ്ഞ് റീൽസൊക്കെ ഇൻസ്റ്റയിൽ ഇടുമായിരുന്നു. പക്ഷേ ഞാൻ പ്രൈവറ്റായിട്ടായിരുന്നു ഇടൽ, ചിലത് പബ്ലിക് ആക്കുമായിരുന്നു. അതിലും ഇതേപോലെ മെസ്സേജസൊക്കെ വരുമ്പോൾ എനിക്കെന്തോ എനിക്കിഷ്ടമാവുന്നില്ല. അങ്ങനെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നൊന്നും എനിക്കിഷ്ടമാവുന്നില്ല. അത് നല്ല മെസ്സേജൊക്കെ ആണോ ഓക്കെ, ഇവർ ചില മെസ്സേജൊക്കെ നമുക്കറിയാമല്ലോ അങ്ങനെ ബോയ്സ് മെസ്സേജ് അയക്കാന്ന് വെച്ചാൽ, എല്ലാവരും അല്ല ചിലവർ അങ്ങനെ അയക്കുന്നുണ്ടപ്പോൾ എനിക്കെന്തോ പോലെ. അങ്ങനെ പിന്നെ ഞാൻ അതും ഒഴിവാക്കി. അങ്ങനെ ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എന്തായാലും യൂട്യൂബിൽ വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചു. ഡിഗ്രി ടൈമിൽ ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോസ് ഇടാഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ കൊറോണ ബാച്ചിലായിരുന്നു ഡിഗ്രി ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. പക്ഷേ തേർഡ് ഇയർ ആയപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ first sem, second sem, third sem, fourth sem exam, fifth sem പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫിഫ്ത്ത് സെമ്മ് കഴിയാൻ ആ ഒരു ടൈം ആയപ്പോഴാണ് ഒക്കെ ഒരുമിച്ചായിരുന്നു. അതായത് ഫസ്റ്റ് സെമ്മ് കഴിഞ്ഞ് ഒരാഴ്ചേൻ്റെ ഗ്യാപ്പിലായിരുന്നു സെക്കൻഡ് സെമ്മ് വന്നിരുന്നത്. അങ്ങനെ നമ്മൾ തേർഡ് ഇയർ ഫുള്ള് ബിസി ആയിരുന്നു. പിന്നെ ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോയി. അങ്ങനെ ഫുള്ള് ആ ഒരു പരീക്ഷാ തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ചേച്ചി UK-യിലായിരുന്നു കേട്ടോ. അങ്ങനെ ചേച്ചി സർപ്രൈസായിട്ട് ഏപ്രിലിൽ നാട്ടിലേക്ക് വന്ന് എൻ്റെ അമ്മേൻ്റെയും അച്ഛൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നു ഏപ്രിൽ 1-ാം തീയതി. അപ്പം ഞങ്ങളോട് പറഞ്ഞു അങ്ങോട്ട് വരാൻ. അപ്പം നമ്മൾ അങ്ങോട്ട് പോയി. അങ്ങനെ സെലിബ്രേഷൻ്റെ ഇടയ്ക്ക് എനിക്ക് വണ്ടി കിട്ടി. അന്ന് ചേച്ചി സർപ്രൈസായിട്ട് ഞങ്ങളെ അടുത്ത് വന്ന് അങ്ങനെ ചേച്ചീനെ സർപ്രൈസായി കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഏപ്രിൽ ഒരു പകുതിയോളം ഒരു 20 വരെയൊക്കെ ഞാൻ അവിടെ തന്നെയായിരുന്നു. അങ്ങനെ അന്ന് ഞാൻ അവർ പുറത്തൊക്കെ പോകും. അപ്പോൾ ഞാൻ പുറത്ത് പോണ വീഡിയോസ് അതേപോലെ ചേച്ചി പറയും നിങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോ ഇങ്ങനത്തെ വീഡിയോസ് ഇട്ടൂടെന്ന്. കാരണം എനിക്ക് ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഫേസ് പാക്കൊക്കെ ഇട്ട് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടുന്നതിനെക്കാട്ടി കൂടുതൽ എനിക്കിഷ്ടം വേറൊരാൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതൊക്കെ എനിക്ക് യൂട്യൂബിൽ ഇട്ടൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ യൂട്യൂബിൻ്റെ പേജൊക്കെ ചേച്ചി ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ പിന്നെ ഞാൻ ഫുള്ള് വീഡിയോസ് എടുത്ത് റെക്കോർഡ് ചെയ്ത് വെക്കും കേട്ടോ. ഒക്കെ വോയിസ് ഓവർ എടുക്കും. പക്ഷെ എനിക്കെന്തോ വോയിസ് കേൾക്കാൻ, എൻ്റെ വോയിസ് കേൾക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കാര്യം എനിക്കറിയില്ല. അങ്ങനെ ഭയങ്കര ചടപ്പേന്ന്. അത് കഴിഞ്ഞ് പിന്നെ മെയ്യിൽ ഞാൻ എനിക്ക് തോന്നുന്നു മെയ് പകുതിയൊക്കെ ആയപ്പം ഞാൻ ഈ ചാനലിൽ തന്നെ അതെന്തായിരുന്നു, get ready with me Aishu, അങ്ങനെയായിരുന്നു ഈ ചാനലിൻ്റെ പേര്. അങ്ങനെ ഞാൻ അതിലും കുറച്ച് വീഡിയോസൊക്കെ ഇട്ടു. അതായത് ആനിവേഴ്സറിക്ക് ഏപ്രിലിൽ എടുത്ത വീഡിയോസ്, ആനിവേഴ്സറീൻ്റെ വീഡിയോസ്, പിന്നെ എൻ്റെ വണ്ടീൻ്റെ വീഡിയോസ്, ചേച്ചി തിരിച്ച് UK പോകുന്ന വീഡിയോസ്, പിന്നെ എൻ്റെ കുറച്ച് അല്ലറ ചില്ലറ റീൽസ്, അതൊക്കെ ഇട്ടിരുന്നു. എനിക്ക് തോന്നുന്നു ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് 39 ഫോളോവേഴ്സായി, അതായത് സബ്സ്ക്രൈബേഴ്സായി. എനിക്ക് ഭയങ്കര സന്തോഷം. പക്ഷെ ഞാൻ youtube channel തുടങ്ങി വീട്ടിൽ പറഞ്ഞത് കൊണ്ടായതുകൊണ്ട് വീട്ടുകാർക്ക് ഒട്ടും ഇഷ്ടമല്ലേന്ന് ഇന്നങ്ങനെ ചീത്ത പറയും, എന്തിനാ youtube channel തുടങ്ങി, കാരണം അത് നാട്ടുകാർ ഫുള്ള് കാണും എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, ഞാൻ നിർത്തിയപ്പോൾ എൻ്റെ മാമനൊക്കെ ചോദിച്ചു, ചേച്ചി എന്തിനാ youtube channel നിർത്തിയ, ചേച്ചിയൊക്കെ ചോദിക്കും എന്തിനാ നിർത്തിയത്, ചെയ്തുകൂടെന്നൊക്കെ ചോദിച്ചു. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഓക്കെ വേണ്ടാന്ന് വെച്ചേ. അങ്ങനെ ഞാൻ എനിക്കിങ്ങനെ നമുക്കിങ്ങനെ ഒരു യൂട്യൂബർ ആവണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അതെൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനെ പിന്നെന്ത് ചെയ്തു, പിന്നൊരു നവംബറൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് youtube channel തുടങ്ങണം. അങ്ങനെ ഞാൻ ഡേ ഇൻ my life, പിന്നെ ക്ലീനിങ് വീഡിയോ, പിന്നെ കുറച്ച് ഫുഡിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഒക്കെ എടുത്തു വെച്ചു. ഈ കഴിഞ്ഞ കേട്ടോ, അതായത് 2024 നവംബറിൽ ഞാൻ അതൊക്കെ എടുത്തു വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ച്, തംബ്ലൈനൊക്കെ ക്രിയേറ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരു 10 വീഡിയോളം ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചു. ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചിട്ട് ഫുൾ എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷേ ആ ഫസ്റ്റ് സ്റ്റെപ്പ് ഉണ്ടല്ലോ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പ്, അതിന് എനിക്ക് ടൈം എടുത്തു. എൻ്റെ കോൺഫിഡൻസ് കംപ്ലീറ്റ് പോയി, എനിക്കെന്തോ ഭയങ്കര ചടപ്പ്. അതിന് പിന്നെ ഞാൻ അത് ഫുള്ള് ഡിലീറ്റ് ചെയ്തു. അങ്ങനെ ജനുവരി ഒക്കെ ആയപ്പോൾ എനിക്കിങ്ങനെ ചെയ്യണം ചെയ്യണം എന്നുള്ള ആ ഒരു ടെൻഡൻസിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഫെബ്രുവരി, എനിക്ക് കറക്റ്റ് ഡേറ്റ് ഓർമ്മയില്ല, ഒരു ചൊവ്വാഴ്ചയാണോ തോന്നുന്നു, ചൊവ്വാഴ്ച തോന്നുന്നു, ഞാൻ ഉറക്കത്തിൽ തന്നെ കാണുന്ന ഒരു യൂട്യൂബ് ഇങ്ങനെ youtube channel തുടങ്ങാനുള്ള ആ ഒരു ഇതുണ്ടാവില്ല, അതിലാണ്. അങ്ങനെ തന്നെ ഞാൻ രാവിലെ എണീച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്ത് ബുധനാഴ്ച, അത് 2025 ഫെബ്രുവരി 23-നോ ആ എന്തോ ഒരു ഡേറ്റിനാണ് ഞാൻ എൻ്റെ വീഡിയോ ആദ്യത്തെ വീഡിയോ ഇട്ടത്. അങ്ങനെ ഞാൻ ഫുള്ള്, അതായത് എനിക്ക് തോന്നുന്നു ഞാൻ ഡിസംബറിലാണ്, ഞാൻ പറഞ്ഞില്ലേ ഡിസംബറിൽ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തെന്ന്, അന്ന് തന്നെ ഞാൻ എൻ്റെ വീഡിയോൻ്റെ പേര് മാറ്റില്ല, യൂട്യൂബ് ചാനലിൻ്റെ പേര് മാറ്റി, അതിൻ്റെ പേജില്ലേ, പേജിൻ്റെ DP ഒക്കെ മാറ്റി ഒക്കെ സെറ്റാക്കി. അങ്ങനെ ഞാൻ ഫെബ്രുവരിയിൽ എൻ്റെ ആദ്യത്തെ വീഡിയോ ഇട്ടു. നൈറ്റ് 8:45-നാട്ടോ ഞാൻ വീഡിയോ 6 മണിക്ക് ഇടണം വിചാരിച്ചാ, പക്ഷെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വന്നപ്പം 8:45 ആയി. വലിയ വീഡിയോ ഒന്നല്ല, ഒരു വെയിറ്റ് ഗെയിൻ ട്രാൻസ്ഫോം. എനിക്ക് അപ്പോഴാട്ടോ കണ്ടന്റ് കിട്ടിയത് ഗൈസ്, എനിക്ക് അപ്പോഴേ ഒരു പ്രോപ്പർ കണ്ടന്റ് കിട്ടി. ഇപ്പം എൻ്റെ youtube channel കണ്ടന്റ് എന്ന് പറഞ്ഞാൽ വെയിറ്റ് ഗെയിൻ, സെൽഫ് കെയർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അങ്ങനെ ഞാൻ ആ വീഡിയോ ഇട്ടു. എനിക്ക് തോന്നുന്നു അതിന് അത്യാവശ്യം വ്യൂസ് കിട്ടി ഗൈസ്. വ്യൂസ് കിട്ടി. പിന്നെ കുറേ കമൻസ് അല്ല, കുറച്ച് കമൻസൊക്കെ വന്നു. പിന്നെ ഭയങ്കര ഒരു എന്താ പറയുക, നിങ്ങൾക്ക് യൂട്യൂബിലൊരു വീഡിയോ ഇടുമ്പോൾ 500-ൻ്റെ മേളിക്ക് ഒരു വീഡിയോയ്ക്ക് വ്യൂ കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, വേറെ ലെവലാണ്. അങ്ങനെ രണ്ടാമത്തെ വീഡിയോ ഇട്ടു, 1K കടന്നു. ഓഫ്, എൻ്റെ അമ്മോ, എന്തൊരു സന്തോഷമായിരുന്നു അറിയോ. അങ്ങനെ പിന്നെ പക്ഷേ അന്ന് ഞാൻ വീഡിയോ ഇട്ടത് എൻ്റെ വീട്ടിലോ നാട്ടിലോ ആർക്കും അറിയില്ലായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ടിന് പോലും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ വീഡിയോസൊക്കെ ഇട്ട് ഇങ്ങനെ എനിക്ക് തോന്നുന്നു 39ഉള്ള ഒരു 50 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി, ഏകദേശം ഒരു 2-3 ദിവസത്തിൻ്റെ ഉള്ളിലായി. അപ്പോഴാണ് എൻ്റെ ഫാമിലി, എൻ്റെ ചേച്ചി, ഞാൻ പറഞ്ഞു UK പോയ ചേച്ചിയാണ് പറയുന്ന അമ്മേനോട് അക്കു യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്നുണ്ടെന്ന്. അങ്ങനെയാണ് ഇവരറിഞ്ഞത്. അങ്ങനെ ഞാൻ വീഡിയോസ് ഇട്ടതുകൊണ്ട് തന്നെ ഇനി ഇവർക്ക് സപ്പോർട്ട് ചെയ്യാതെ, പക്ഷെ എൻ്റെ ഫാമിലി ഭയങ്കര സപ്പോർട്ടാട്ടോ. എന്ത് thank you God ഇങ്ങനത്തെ ഒരു ഫാമിലി തന്നതിന്. കാരണം ഇപ്പം എന്ത് കാര്യം നോക്കാം, അക്കു വാ വീഡിയോസ് എടുക്കും വീഡിയോസ് എടുക്കും എന്ന് പറഞ്ഞിട്ടാ വരിക. അതായത് എന്തിപ്പം നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്, അക്കു വാ ഇതാ വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ വിളിക്കും. എനിക്കാണെങ്കിൽ ഭയങ്കര ചടപ്പ, കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ വീഡിയോ എടുക്കാം. പക്ഷെ എന്നോട് പറയും വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോന്ന് പറയും. അങ്ങനെ പിന്നെ ഞാൻ വീഡിയോസൊക്കെ അങ്ങനെ എടുത്ത് ഇപ്പം ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു 1.5 ആഴ്ചയായിട്ടൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. എന്നോട് എപ്പോഴും എൻ്റെ ചേച്ചിയാണ് കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞുതരാം. ചേച്ചി പറയും, എൻ്റെ സ്വന്തം ചേച്ചിയല്ല കേട്ടോ, എൻ്റെ അമ്മേൻ്റെ ചേച്ചീൻ്റെ മോളാണേ. അപ്പം ചേച്ചി എപ്പോഴും പറയും, നീ നാളെ ഒരു വലിയൊരു യൂട്യൂബർ ആണെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യുക. അതായത് ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ വീഡിയോസ് അങ്ങോട്ട് ഇടും. അതായത് യൂട്യൂബിൽ പറയും നമ്മൾ 3-4 വീഡിയോസൊക്കെ ഇടണമെന്ന്. ഞാനെന്ത് ചെയ്തു, അതനുസരിച്ച് 3 വീഡിയോസൊക്കെ ഇടും. ആദ്യത്തെ കുറച്ച് ദിവസം എൻ്റെ അടുത്ത് വീഡിയോസ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് വീഡിയോസ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കത് വോയിസ് ഓവർ കൊടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ടൈമില്ല. അപ്പം എൻ്റെ കയ്യിൽ കിട്ടുന്ന എന്താണ് കിട്ടുന്നത് അത് ഞാൻ വീഡിയോ ആക്കി ഇടും. അപ്പം എന്താ വരിക, എൻ്റെ യൂട്യൂബിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് ആൾക്കാർക്ക് തുറക്കുമ്പം മനസ്സിലാവില്ല. അപ്പം ഞാനും വിചാരിച്ചു അത് ശരിയാണ്, കാരണം ചിലർ പറയും 3 വീഡിയോസ് 4 വീഡിയോസൊക്കെ ഇടുമെന്ന്. പക്ഷേ നമ്മുടെ അടുത്ത് കണ്ടന്റ് ഇല്ല, നമ്മളങ്ങനെ ഇടുന്നത് ശരിയല്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത്രയും വീഡിയോസ് സ്റ്റോക്ക് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെക്കണം. ഞാൻ അങ്ങനെ വെച്ചിട്ടുമില്ല, അതാണ് പറ്റിയ തെറ്റ്. അങ്ങനെ ഇടാൻ തുടങ്ങി. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ വ്യൂസും അതേപോലെ സബ്സ്ക്രൈബേഴ്സും വാച്ച് ടൈമും ഒക്കെ കയറിയിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ youtube channel തുടങ്ങിയിട്ട് 2 മാസമായി. എനിക്ക് 240ഓളം സബ്സ്ക്രൈബേഴ്സായി, 300 സംതിങ് എന്തോ വാച്ച് അവർ ആയിട്ടുള്ളൂ. ഇനി അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് എൻ്റെ ചാനലൊന്ന് മോണിറ്റൈസ് ആവണം. അതിന് നിങ്ങളുടെ ഹെൽപ്പ് എനിക്ക് വേണം. നിങ്ങൾ പറയണം എൻ്റെ വീഡിയോസിന് എന്തൊക്കെ പ്രശ്നമുണ്ട് എന്ന്.
കാരണം എനിക്കിങ്ങനെ എന്താണോ തെറ്റ് അതെനിക്ക് പറഞ്ഞു തന്നാലേ എനിക്ക് നാളെ അത് തിരുത്താൻ പറ്റൂ. സോ നിങ്ങൾ എനിക്കത് പറഞ്ഞു തരണം, എന്നാലേ എനിക്ക് നല്ല നല്ല വീഡിയോസായിട്ട് വരാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വെയിറ്റ് ഗെയിൻ ആണ്. അപ്പോൾ വെയിറ്റ് ഗെയിൻ റിലേറ്റഡ് ചെയ്ത എല്ലാ വീഡിയോസും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം ഞാനിപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ വെയിറ്റ് ഗെയിൻ വീഡിയോസ് ഇടാൻ തന്നെ റീസൺ. കാരണം ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്ത കുറേ മിസ്റ്റേക്ക് ചെയ്തിരുന്നു, പിന്നെ കുറേ കാര്യങ്ങൾ പഠിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ youtube channel നമ്മുടെ കണ്ടൻറ്റ്. അപ്പോൾ നിങ്ങൾ പറയുക നമ്മുടെ വീഡിയോൻ്റെ ക്വാളിറ്റി, വോയിസിൻ്റെ ഇഷ്യൂ. ഇപ്പം ഞാൻ പുറത്തുനിന്ന് എടുക്കുന്നതുകൊണ്ട് പല കാക്കേൻ്റെ കോഴീൻ്റെ ആൾക്കാരെ, അതേപോലെ ഇവിടെ അടുത്ത് പണിയുണ്ട്, അതിൻ്റെ ഒക്കെ വോയിസ് കേൾക്കാം. സോ ഒന്നും തോന്നരുത്, നമുക്കൊന്നും ചെയ്യാൻ വയ്യ, നമുക്കവിടെ പോയി ചോദിക്കാൻ വയ്യ. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. എനിക്ക് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആവണം, എനിക്കൊരു യൂട്യൂബർ ആവണം. എൻ്റെ 6-7 വർഷത്തെ ആഗ്രഹമാണത്. ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. പിന്നെ നിങ്ങളൊരു യൂട്യൂബർ ആവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇപ്പം തന്നെ നിങ്ങൾ ചാനൽ തുടങ്ങുക. കാരണം ഞാൻ ചാനൽ വീഡിയോസ് ഇടുമ്പം എനിക്ക് ആകെ അറിയുന്ന യൂട്യൂബിൽ വീഡിയോ ഇടുക, ഹാഷ് ടാഗ്സ് കൊടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഓരോരോ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കുറേ അധികം ഇൻഫർമേഷൻസ് കിട്ടി. ഇപ്പം ഞാൻ വീഡിയോസ് ഇടുമ്പോൾ വേറെയും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മാറ്റങ്ങളും വരുന്നുണ്ട് എൻ്റെ വീഡിയോസിന്. സോ അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാട്ടോ, കാരണം അത് ചിലപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് യൂസ്ഫുൾ ആയാലോ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും നമ്മുടെ വീഡിയോ വെയിറ്റ് ഗെയിൻ തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ യൂട്യൂബ് ടിപ്സുമായിട്ടൊക്കെ ഞാൻ വരാം. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. കാരണം കുഞ്ഞു കുഞ്ഞു അറിവിൽ നിന്നാണ് വലിയ വലിയ ആൾക്കാരാവുക. സോ അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. പിന്നെ എനിക്കിപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു വർഷത്തിനുള്ളിൽ എന്തായാലും ഞാനൊരു യൂട്യൂബർ ആവുമെന്ന്. എല്ലാവരും പറയും, ഇപ്പം എൻ്റെ ഫാമിലി എൻ്റെ അനിയന്മാരുണ്ട്, അവർ പറയും ചേച്ചി നീ വീഡിയോസ് ഇട്ടോ, നാളെ അല്ലെങ്കിൽ അടുത്ത ഈ ദിവസം നീ ഒരു യൂട്യൂബർ ആയിരിക്കും. ഇന്ന് നിൻ്റെ വീഡിയോസിനൊരു 10 വ്യൂസ് ഉള്ളെങ്കിൽ നാളെ അത് 10K ആവും. അതുകൊണ്ട് വീഡിയോസ് ഇടുന്നത് നിർത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ എനിക്കും ആഗ്രഹമുണ്ട് വീഡിയോസ് നിർത്താതെ ചെയ്യണമെന്ന്. സോ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. നമ്മുടെ ചാനൽ വേഗം മോണിറ്റൈസ് ആവണം. അതിന് എനിക്ക് നിങ്ങളുടെ ഹെൽപ്പ് അത്യാവശ്യം കേട്ടോ. അപ്പോൾ കൂടെ നിൽക്കണേ. Okay, bye bye. എല്ലാവരും സുഖമായി സേഫായിരിക്കുക കേട്ടോ. ബൈ.